കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. തിരുവചനത്തിൽ നിന്ന് ഒരു ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 11 തൊട്ട് 13 വരെയുള്ള വചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. ആ ഭാഗം ഇങ്ങനെയാണ്. അവിടെ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്കെ വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അവളുടെ മേൽ കൈവച്ചു, അവൾ ക്ഷണത്തിൽ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗമാണല്ലോ. എന്നാൽ ഇതെവിടെ വെച്ചാണ് ഈ അത്ഭുതം നടക്കുന്നത്? ഒരു ശബത്തിൽ യേശു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ രോഗാത്മാവ് ബാധിച്ച 18 സംവത്സരമായി, അതായത് 18 വർഷമായി രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാത്ത ഈ കൂനിയായ സ്ത്രീയെ അവിടെ വരികയും യേശു അവളെ കണ്ട് അടുക്കെ വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ വിഷയം, ആ രോഗാത്മാവ് പൂർണ്ണമായിട്ട് രോഗമായിട്ട് കാണാൻ പറ്റില്ല. അതിന്റെ പിന്നിൽ വ്യാപരിച്ച ഒരു പൈശാചികമായിട്ടുള്ളൊരു ബന്ധനമാണ്. എന്നാൽ ആ രോഗബന്ധനത്തെ യേശു അവിടെ വെച്ച് എന്താണ് ചെയ്യുന്നത്? യേശു ആ സ്തോത്രം ആ രോഗബന്ധനത്തിന്റെ മേല് അവ സ്തോത്രം കരം വെക്കുകയാണ് ചെയ്യുന്നത്. എവിടെയാണോ നിവരുവാൻ കഴിയാതിരിക്കുന്നത്, എവിടെയാണോ താൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, അവ സ്തോത്രം ആ ഭാഗത്ത് താൻ കരം വെക്കുമ്പോൾ തന്നെ ക്ഷണത്തിൽ ആ വ്യക്തി നിവർന്നു നിന്ന് ദൈവത്തെ ആ മഹത്വപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഞാൻ വിളിച്ചു പറയട്ടെ, താങ്കൾ ഈ video കേൾക്കുന്ന, ഈ video കാണുന്ന താങ്കളൊരു രോഗാവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. വൈദ്യന്മാർ അവ സ്തോത്രം നിങ്ങൾ കൈവിട്ട വ്യക്തിയാണോ? അവ സ്തോത്രം ഡോക്ടർമാർ കൈവിട്ട വ്യക്തിയാണോ? അങ്ങനെ ഞാൻ വിളിച്ചു പറയട്ടെ, നല്ല വൈദ്യനായ യേശു കർത്താവ് നിന്നെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. പൂർണ്ണമായി നാം ദൈവത്തിൽ ആശ്രയിക്കുക. 18 വർഷം രോഗബന്ധനത്തിൽ കിടന്ന ഈ മകളെ ക്ഷണത്തിൽ തൊട്ട് അവൻ സൗഖ്യമാക്കി അവളെ നിവർത്തി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിന്റെ പ്രാർത്ഥനയ്ക്കൊരു വിടുതലുണ്ട്. നിന്റെ പ്രത്യാശയ്ക്ക് ഒരിക്കലും മങ്ങൽ വരത്തില്ല. പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുക. നിന്റെ രോഗാവസ്ഥയിൽ നിന്ന് പൂർണ്ണമായിട്ടൊരു വിടുതൽ ദൈവം അയക്കുക തന്നെ ചെയ്യും. ഞാൻ വിളിച്ചു പോയിട്ട് എത്ര കാലപ്പഴക്കമുള്ള രോഗമായിക്കൊള്ളട്ടെ, എത്ര പാരമ്പര്യമായിട്ടുള്ള രോഗമായിക്കൊള്ളട്ടെ, പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. എന്റെ ദൈവത്തെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യമില്ല. മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങൾ ദൈവത്താൽ സകലവും സാധ്യമാണ്. അങ്ങനെയെങ്കിൽ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം തരുന്ന വിടുതലുകൾ, ദൈവം തരുന്ന രോഗശാന്തികൾ നാം പ്രാപിക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആമേൻ.